നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നിന്ന് കത്തുന്ന വിഷയമാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടത്. അതായത് hema committee report. ഈ hema committee report പുറത്തു വന്നതിന് ശേഷം ഉറക്കമില്ലാത്ത രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഭരണവർഗമാണ്, മുഖ്യമന്ത്രി അടക്കമുള്ള ആ ഒരു മന്ത്രിമാരാണ്. രണ്ടാമത്തത് ഇവിടുത്തെ സിനിമാ മേഖലയിലുള്ള ബന്ധപ്പെട്ട കുറ്റവാളികളാണ്, അല്ലെങ്കിൽ കുറ്റം ചെയ്തവരാണ്. അതായത് കുറ്റം ചെയ്തവർക്കും കുറ്റം ചെയ്തവർക്ക് കൂട്ടുനിൽക്കുന്നവർക്കും ഇവർക്ക് രണ്ടുപേർക്കും ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണാൻ കഴിയുന്നത്. പക്ഷെ ഇതിൽ ഏറ്റവും രസകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത് കുറ്റവാളികളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ സർക്കാർ സംവിധാനം, അങ്ങനെ കുറ്റവാളികളെ സർക്കാർ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന അല്ലെങ്കിൽ പറയുന്ന നാവുകളെ അരിയാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന്. കഴിഞ്ഞ ദിവസമാണ് I to I സുനിലിന്റെ ഓഫീസിൽ മാധ്യമപ്രവർത്തകരെ കൊല്ലുന്ന പഴയ പരിപാടി ഉണ്ടല്ലോ, shajan skaria യുടെ ഓഫീസിൽ കയറി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയ അതേ സിസ്റ്റം നടപ്പാക്കിയത്. അദ്ദേഹം വളരെ വ്യക്തമായി ചോദിക്കുന്നുണ്ട്, ഇത്രയധികം വിഷയങ്ങൾ നടന്നിട്ട് അതിലൊന്നും ഒരു നടപടിയെടുക്കാത്ത ഈ സർക്കാർ എന്തിനാണ് I to I സുനിലിനെ പോലുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ നിരന്തരം കേസെടുത്ത് പീഡിപ്പിക്കുന്നത് എന്ന്. അത് ആർക്കും വരാം, അതങ്ങനെ തന്നെയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമാണ്. പ്രതികരിക്കുന്നവർക്കെതിരെ തങ്ങളുടെ അധികാരം തങ്ങൾ ഇഷ്ടം പോലെ വിനിയോഗിക്കും, ജനങ്ങൾ അധികാരം തന്നത് എന്തിനാണ് എന്ന് മറന്നുകൊണ്ട് ഞങ്ങൾ തോന്നിയതുപോലെ ജീവിക്കും എന്ന് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ഭരണ കസേരയിൽ കുത്തിയിരിക്കുന്നവർക്ക് എന്തുമാകാം, അവരത് ചെയ്യും. അതിനെതിരെ പറയുന്ന ആര് തന്നെ ആയിരുന്നാലും അവരെ നാവരിയാൻ വേണ്ടി അവർ പരിശ്രമിക്കും. കാരണം അത് മറ്റുള്ളവർ അറിയുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ രാഷ്ട്രീയ ജീവിതത്തിന്, അവരുടെ ധൂർത്തടിച്ചുള്ള ജീവിതത്തിന്, അല്ലെങ്കിൽ അവരുടെ ഈ സുഖലോലുപതയ്ക്കൊക്കെ അത് തടസ്സം നിൽക്കും, അതറിയാം. കാരണം അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി പണം കൊടുക്കുന്നത് ഇത്തരക്കാരാണ്. ഇതുപോലെ പീഡനങ്ങളും കൊള്ളയും അതുപോലെ മണൽ കൊള്ളയും ഒക്കെ നടന്നാൽ മാത്രമാണ്, മലകൊള്ളയും ഒക്കെ നടന്നാൽ മാത്രമാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് പണം കിട്ടുന്നത്. അവർക്ക് അത്തരത്തിൽ പണം കിട്ടുന്നത് കൊണ്ട് അവരെ പൗരപ്രമുഖരാക്കി ചിത്രീകരിച്ചുകൊണ്ട് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നാലര വർഷമായി ഇവിടെ hema committee report പുറത്തു വന്നിട്ട്. ആ നാലര വർഷം മുമ്പ് തന്നെ പോക്സോ കേസുകൾ ഉണ്ട് എന്ന് രേവത് സമ്പത്ത് അടക്കമുള്ളവരുടെ ആ മൊഴിയിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ പോക്സോകൾ നടന്നിട്ടുണ്ട് എന്ന്. ഈ റിപ്പോർട്ട് പുറത്തു വന്നത് നാലര വർഷം മുമ്പാണ്. അപ്പോ അന്ന് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് സിദ്ദീഖ് ഈ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നു എന്ന് അന്ന് പുറത്തു വന്നതാണ്. നാലര വർഷമായി ഇതേ സർക്കാർ സിദ്ദീഖിനെ സംരക്ഷിക്കുന്നു എന്നാണ് മനസ്സിലാകേണ്ടത്. കേസ് സിദ്ദീഖ് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയമല്ല. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നാൽ പോക്സോ കേസ് എടുക്കേണ്ടതാണ്, എടുത്തിട്ടില്ല. അതാ ഞാൻ പറയുന്നത്. ഈ സമയം വരെ സിദ്ദീഖ് അറസ്റ്റിലായിട്ടുമില്ല. അതായത് സിനിമാ മേഖലയിൽ ഇത്രയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടും ആ ആരോപണം വന്നിട്ടുള്ള അല്ലെങ്കിൽ പരാതി പറഞ്ഞിട്ടുള്ളവരെ കണ്ട് അല്ലെങ്കിൽ അവരുടെ മൊഴി എടുത്തുകൊണ്ട് കേസെടുക്കാനോ ഈ പോക്സോ ആരോപണം വന്നവർക്ക് എതിരെ പോക്സോ കേസെടുത്തുകൊണ്ട് അവരെ പിടിച്ചകത്തിടാനോ ഒന്നും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ജനമറിയും. ജനമറിയുമ്പോൾ ആ വികാരം സർക്കാരിനെതിരായി വരും എന്ന് കരുതിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു മാധ്യമ പ്രവർത്തനം പിടിച്ചകത്തിടേണ്ട ആവശ്യം, അല്ലെങ്കിൽ അകത്തിടാൻ ശ്രമിക്കേണ്ട ആവശ്യം? എനിക്ക് തോന്നുന്നത് ഇന്ന് മ്യൂസിയം സ്റ്റേഷനിലെ സംബന്ധിച്ച് I T സുനിലിനെ വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ മറ്റൊരു കേസും കൂടെ ഉണ്ടാവും. ജാമ്യമില്ലാ വകുപ്പിൽ മറ്റേതെങ്കിലും കേസുണ്ടാവും. ആ കേസിൽ ഇയാളെ പിടിച്ചകത്താക്കുകയും ചെയ്യും. അത് പേടിപ്പിക്കലാണ്, എല്ലാവരും പേടിപ്പിക്കലാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു shajan skaria യോ ഒരു I T I സുനിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ പോയാലും ആരെങ്കിലുമൊക്കെ പറയാൻ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോ ഇവർ എത്ര കാലം ആരെയൊക്കെ പിടിച്ചകത്തിടും? സത്യത്തിൽ മാധ്യമധർമ്മം എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ഘോരഘോരം വാദിക്കുന്നത് കൊണ്ട് കഴിഞ്ഞ ദിവസം shajan skaria എന്ന് പറയുന്ന ആ ഒരു മാധ്യമ പ്രവർത്തകന്റെ ആ മാധ്യമ സ്ഥാപനത്തിൽ അതിക്രമം കാണിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് മാധ്യമവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ എന്തൊക്കെയോ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിച്ചത്. ഇവിടെ ഈ I T I Sunil എന്ന് പറയുന്ന ആ അയാളുടെ ആ ഓഫീസ് റെയ്ഡ് നടത്താനെത്തിയ പോലീസുകാർക്കൊന്നും പറയാനില്ല. അതായത് I T I Sunil പറയുന്നത്, ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രി pinarayi vijayan നിഷേധിച്ച ഒരു കേസുണ്ട്, നേരത്തെ എക്സാലോജിക് കേസിൽ ആ പി വി താനല്ല എന്ന് നിഷേധിച്ച കേസ്, ആ പി വിയെ കുറിച്ചാണ് താൻ പറഞ്ഞത് എന്നാണ് പറയുന്നത്. ആ പി വി മുഖ്യമന്ത്രി pinarayi vijayan അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പൊള്ളേണ്ട ആവശ്യവുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത് ആ പോലീസുകാരുടെ മുന്നിൽ വെച്ചും പറയുന്നുണ്ട്. അപ്പൊ അതെന്തായാലും അദ്ദേഹം അല്ല. അപ്പൊ അദ്ദേഹത്തിൻ്റെതല്ലാത്ത അല്ലെങ്കിൽ അദ്ദേഹം അല്ലാത്ത ഒരാളെ കുറിച്ച് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? ഇപ്പൊ നിങ്ങൾ സാബു കൊട്ടോട്ടി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് സംസാരിക്കുന്നു, നിങ്ങൾ സാബുവിനെ തെറി വിളിക്കുന്നു. ഈ സാബു എന്ന് പറയുന്ന ഒരു പക്ഷേ അയൽവക്കത്തുള്ള ഒരു സാബു ആകാം. അയാളെ തെറി വിളിക്കുന്നതിന് ഞാനെന്തിനാ പ്രതികരിക്കേണ്ട ആവശ്യം? അതിന്റെ ആവശ്യമില്ല. ഒരുപാട് വിജയന്മാരുണ്ട് ഈ കേരളത്തിൽ. ഏതെങ്കിലും വിജയനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയന് കൊള്ളേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതാണ് I T Sunil പറഞ്ഞത്, അല്ലെങ്കിൽ ഈ വിധത്തിലാണ് പറഞ്ഞത്. അത് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ചാനലിലുണ്ട്. അതേ പോലീസുകാരുടെ മുന്നിൽ ഈ പോലീസുകാരുടെ നിസ്സഹായ ഭാവം അവരുടെ മുഖത്ത് കാണാമായിരുന്നു എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം ഈ കേസ് കോടതിയിലെത്തിയാൽ നിലനിൽക്കില്ല, ഇത് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് ഒരു നിലയ്ക്ക് നിലനിൽക്കില്ല. കാര്യം ആവശ്യമായ തെളിവുകളും കാര്യങ്ങളും വെച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം സംസാരിക്കുക. ഇപ്പൊ അഭിപ്രായം പറയുന്നവരെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ ഞാനും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എന്റെ പേരിൽ നടപടി വന്നേക്കാം. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാടാണല്ലോ ഇത്. നമ്മളാരും തെറി വിളിക്കുന്നില്ല, ചെയ്യുന്നത് തെറ്റാണ് എന്നേ പറയുന്നുള്ളൂ. ഈ hema committee റിപ്പോർട്ടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചെയ്യുന്നത് തെറ്റാണ്, സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. ഈ പ്രായപൂർത്തിയായവർക്ക്, ഈ കുറ്റകൃത്യം നടക്കുന്ന സമയത്ത് പ്രായപൂർത്തിയായവർക്ക് പരാതി ഉണ്ടെങ്കിൽ പരാതി എഴുതി വാങ്ങിയിട്ട് നടപടിയെടുക്കട്ടെ. പരാതി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പ്രഘോഷണങ്ങളും ഈ വാദപ്രതിവാദങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ വെറുതെയാവും.
അത് അവരും കൂടി ഇഷ്ടപ്പെട്ടാണെന്ന് കരുതാം അത്തരം പീഡനങ്ങൾ നടന്നത്. പിന്നെ ഒരു കമ്മിറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു അത്രേ ഉള്ളൂ എന്ന് നമുക്ക് കരുതി സമാധാനിച്ചോളാം. പക്ഷെ പോക്സോ അങ്ങനെയല്ലല്ലോ. പോക്സോ അതല്ലാതെ തന്നെ കേസെടുക്കേണ്ടതല്ലേ? ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. ഇതിൽ വലിയ തലകളുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. വലിയ തലകൾ, അമ്മ എന്ന സംഘടനയുടെ ഉന്നത തലങ്ങളിലിരിക്കുന്നവർ സിദ്ദീഖ് ഇന്നലെ രാജിവെച്ച് കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ, പോക്സോ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന് വളരെ വ്യക്തമായി പറയുന്ന സർക്കാർ പണം കൊടുത്ത് സർക്കാർ നിയോഗിച്ച ഒരു അന്വേഷണ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള ആ റിപ്പോർട്ട് പ്രകാരം നടപടി എടുക്കുന്നതിന് പകരം ആ റിപ്പോർട്ടിൽ ഇന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അതിൽ നടപടിയെടുക്കാത്തത് എന്ന് ചോദിക്കുന്ന വ്യക്തികളുടെ നാവരിയാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിന് അർത്ഥം എന്താണ്? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നിങ്ങളും ഞാനും മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. അത് തങ്ങൾക്കെതിരെ നിൽക്കുന്ന തങ്ങളുടെ സോഴ്സ് ഉണ്ടല്ലോ, ആ സോഴ്സുകൾ തടയിടുന്ന വ്യക്തികൾ ആരൊക്കെയാണോ, പണത്തിന്റെ കാര്യം ഞാൻ പറയുന്നത്, പൗരപ്രമുഖരെയാണ് നവകേരള ധൂർത്തിന്റെ കാലത്ത് അല്ലെങ്കിൽ നവകേരള സർക്കിട്ടിന്റെ കാലത്ത് മുഖ്യമന്ത്രി പരിവാരങ്ങളും പോയത്, തേടിപ്പോയത്. അതുകൊണ്ട് അവർ വെറുതെ അല്ലല്ലോ പോണേ, കാശ് വാങ്ങാനാണല്ലോ പോണേ. ഈ സാധാരണക്കാരിൽ നിന്ന് പരാതിയല്ലേ കിട്ടുള്ളൂ, പൗരപ്രമുഖരിൽ നിന്നല്ലേ പണം കിട്ടുള്ളൂ. അപ്പോൾ അതിൽപ്പെട്ട ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇരകളോടെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വേട്ടക്കാരോടൊപ്പം നിന്നിട്ടേ കാര്യമുള്ളൂ. കാര്യം വേട്ടക്കാരുടെ കയ്യിലാണ് പണമുള്ളത്. ആ വേട്ടക്കാരുടെ പണം ലക്ഷ്യമാക്കിയിട്ടായിരിക്കണം കഴിഞ്ഞ നാലര വർഷം പൂർത്തിയായത്. ഇതേ സുനിൽ പറഞ്ഞോളൂ, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്, ഇപ്പോഴും പറയുന്നത് അത് തന്നെയാണ്. പരാതി കിട്ടട്ടെ കേസെടുക്കാന്ന് പറയുന്നു. പോക്സോ കേസിൽ പരാതി കിട്ടേണ്ട ആവശ്യമുണ്ടോ? അറിഞ്ഞില്ലേ? റിപ്പോർട്ട് കൊടുത്തില്ലേ? കമ്മീഷന്റെ മുന്നിൽ വന്നില്ലേ? കമ്മീഷനും കുറ്റക്കാരാവൂലേ? അതുപോലെ അത് അത് അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്ന സർക്കാരും കുറ്റക്കാരാവൂലേ? അതിൽ മുഖ്യമന്ത്രിയും കുറ്റക്കാരനാവൂലേ? അപ്പോൾ അതെല്ലാം അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു പൊതു താല്പര്യ ഹർജി കൊണ്ട് കോടതിയിലേക്ക് പോയാൽ ഇവരെല്ലാവരും അകത്താവും. അപ്പോൾ അതിനുള്ള ഇടയുണ്ടാക്കാതെ അതിൽ നടപടിയെടുക്കേണ്ട സ്ഥാനത്ത് അങ്ങനെ നടപടിയെടുക്കുന്നില്ല എന്ന് പറയുന്ന I to I സുനിലിനെ പോലെയുള്ള അല്ലെങ്കിൽ shajan skaria പോലെയുള്ളവരെ പിടിച്ചകത്താക്കുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നാണോ കരുതുന്നത്? ഒരിക്കലും അങ്ങനെയല്ല. ആരെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരാളെ പിടിച്ചകത്തിട്ടാൽ ഒൻപത് പേര് പുറത്തുണ്ടാകും. ഏറ്റവും നല്ലത് സർക്കാർ ജനകീയമാകുക, സർക്കാർ നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനങ്ങളും മറ്റുമെല്ലാം ശരിക്കുള്ള രക്ഷാപ്രവർത്തനമാകണം, അല്ലാതെ പ്രതികരിക്കുന്നവരുടെ മേലെയുള്ള രക്ഷാപ്രവർത്തനമാകരുത്. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടുവരുന്നത്.